രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കുറേ കീർത്തനങ്ങൾ കേൾക്കുന്നത് നല്ലതാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിന് രഞ്ജിത്ത് ജയശ്രീ രമേശ് എന്ന ഒരു വ്യക്തി അവരൊരു കമൻ്റ് എഴുതിയിട്ടുണ്ട്. സാറിന് എൻ്റെ പ്രണാമം. ഈ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ ചെറിയ എന്നാൽ വലിയൊരു നിർദ്ദേശം കൂടി സമർപ്പിക്കുന്നു. സ്വീകരിക്കാനും തിരസ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേത് മാത്രമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ 3 വർഷത്തോളമായി മനസാ വാചാ കർമ്മണ ഞാൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലുള്ള ശിക്ഷ നീറി നീറി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ പോലും തീരുമാനിച്ചു. ജന്മം നൽകിയ മാതാപിതാക്കളെയും കൂടെ പിറന്ന സഹോദരനെയും ഓർത്തപ്പോൾ അതിൽ നിന്ന് പിന്മാറി. 1.5 കൊല്ലം മുമ്പ് സാറിൻ്റെ ഒരു പ്രഭാഷണം യൂട്യൂബിലൂടെ കേൾക്കുവാൻ ഇടയായി. അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴൊക്കെ മനസ്സ് തകരുന്നുവോ അപ്പോഴൊക്കെ നന്മയും ധർമ്മവും ഉപദേശവുമൊക്കെ നിറഞ്ഞ തുളുമ്പി അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പുരാണങ്ങളിലെ കഥകളും അനുഭവങ്ങളും സന്ദേശങ്ങളും നാം ഒരിക്കൽ പോലും വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് പറഞ്ഞ് തരുന്നത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഉണർവും ധൈര്യവും വാക്കുകളാൽ വിവരിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട പരമമായ സത്യം ഒന്ന് മാത്രമാകുന്നു. ഇന്നും ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് സാർ വിവരിച്ചു തന്ന ശ്രീരാമ സന്ദേശം, ശ്രീകൃഷ്ണ സന്ദേശം, ഭഗവത്ഗീത ഇവയിലൊന്ന് കേട്ടതിന് ശേഷമേ ഉറങ്ങാറുള്ളൂ. കേട്ടുകൊണ്ട് ഉറങ്ങും എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ദുഃഖങ്ങളും പ്രയാസങ്ങളും തീർന്നില്ലെങ്കിലും ഇന്നും സാറിൻ്റെ വാക്കുകൾ വരികളായി മാറുന്ന ഈശ്വരൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഓരോ പ്രഭാഷണങ്ങളും ജീവിതത്തിന് പ്രതീക്ഷ നൽകി മുന്നോട്ട് ജീവിക്കാൻ പ്രേരണയാവുന്നു. എല്ലാത്തിനും ശതകോടി നന്ദി അങ്ങയിൽ അർപ്പിക്കുന്നു. സാറിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി അണുക്കളിൽ വെച്ച് ഏറ്റവും ചെറിയ അണുവിലും മഹത്തായതിൽ വെച്ച് ഏറ്റവും മഹത്തായ പ്രപഞ്ചത്തിലും നിറഞ്ഞിരിക്കുന്ന കുടികൊള്ളുന്ന ആ ചൈതന്യത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം സാർ. കുറേ വ്യക്തികൾക്ക് ഈ നാടിൻ്റെ പൈതൃകം ഗോപാലകൃഷ്ണൻ എന്ന മൈക്കിലൂടെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആശ്വാസം കിട്ടുന്നു എങ്കിൽ അത് എനിക്ക് വളരെ വളരെ സന്തോഷമുള്ളതാണ്. അതിൻ്റെ ചുവട്ടിൽ തന്നെ ഒരു മുസ്ലിം എഴുതിയിട്ടുണ്ട്, മുഹമ്മദ് മുസ്തഫ. അല്ല സാറേ, ഇത്രയൊക്കെ നല്ല കീർത്തനങ്ങളും ഹരിവരാസനവും പ്രാർത്ഥനയുമൊക്കെ ചെയ്ത് ഉറങ്ങുന്ന താങ്കൾ ഉണർന്നു കഴിഞ്ഞാൽ വെറും വിഡ്ഢിത്തവും കൊടും വിഷയവും വർഗീയ ഹനുമാൻ ആണല്ലോ വിളമ്പുന്നത്. മുഹമ്മദെ, അങ്ങനെ ഞാൻ വിളമ്പാൻ കാരണം ഈ തലയ്ക്ക് സുഖമില്ലാത്ത ചില ഉസ്താദുമാരും ഒരു വിവരവുമില്ലാത്ത ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്ന കുറേ ആൾക്കാരും പഠിക്കുന്നവരും ഇറങ്ങി പുറപ്പെട്ട് എൻ്റെ ദൈവം, എൻ്റെ പ്രവാചകൻ, എൻ്റെ പുസ്തകം, എൻ്റെ ചിഹ്നം, എൻ്റെ ആഘോഷം എന്ന് പറഞ്ഞ് മാത്രം നടന്ന് ലോകം മുഴുവനും തീവ്രവാദവും മതപരിവർത്തനവും നടത്താൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ വിഷത്തിന് ഒരു പ്രതിവിഷം ആരെങ്കിലും കൊടുക്കണ്ടേ മുഹമ്മദ് മുസ്തഫയെ? ഇപ്പം മുഹമ്മദ് മുസ്തഫയ്ക്ക് ഇത് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാം. കാരണം ഞാൻ എല്ലാ മുസ്ലിങ്ങളും ശ്രേഷ്ഠരാണെന്നും എല്ലാ ക്രിസ്ത്യാനികളും ശ്രേഷ്ഠരാണെന്നും എല്ലാ ഹിന്ദുക്കളും ശ്രേഷ്ഠരാണെന്നും പറഞ്ഞ് സർവമത സൗഹാർദ്ദത്തിൻ്റെ വികൃതമായിട്ടുള്ള ഇന്നത്തെ രീതിയെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മുഹമ്മദ് മുസ്തഫയ്ക്ക് അത് സന്തോഷമാകുമായിരുന്നു. അതെനിക്കറിയാം. കുറേ പേരെ സന്തോഷിപ്പിക്കലല്ല മുഹമ്മദെ എൻ്റെ ലക്ഷ്യം. മറിച്ച് ഇപ്പോൾ ആ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആ വ്യക്തി ധന്യമായിട്ട് രഞ്ജിത്ത് ജയശ്രീ രമേശ് പറഞ്ഞ ആ ഉജ്ജ്വലമായിട്ടുള്ള ആ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് മുഹമ്മദിനെ പോലെയുള്ളവരെ സ്വീകരിക്കില്ലെന്ന് എനിക്കറിയാം. സ്വീകരിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ കൂട്ടത്തിലുമുള്ള കുറച്ച് നല്ലവരെ സ്വീകരിക്കുന്നുണ്ട്. അത് സ്വീകരിച്ചത് കൊണ്ട് ഞാൻ ഉയരുകയോ സ്വീകരിക്കാത്തത് കൊണ്ട് താഴുകയോ ചെയ്യില്ല. അത് ഇവിടെ എന്നല്ല, ലോകത്തിലെമ്പാടുമുള്ള കുറേ വ്യക്തികളുടെ മനസ്സിലുള്ള വിഷം അത് മാറ്റാൻ രണ്ട് വരിയേ ഉള്ളൂ. ഒന്നില്ലെങ്കിൽ ചികിത്സിക്കുക, അതല്ലെങ്കിൽ പ്രതിവിഷം കുത്തിവെക്കുക. അതിൽ രണ്ടും ചെയ്യുമ്പോൾ അതിൻ്റെ അഭിമാനവും എനിക്കുണ്ടെന്ന് മുഹമ്മദിനോടും ഈ നല്ല വരികൾ എഴുതിയ വ്യക്തിയോടും കുറേയധികം കമൻറ്റുകളുണ്ട്. അത് ഞാൻ മുഴുവനും വായിക്കണില്ല. സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. പ്രണാമം.